അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചൊരു പേരും സൂചിപ്പിച്ചു, മൻമോഹൻ സിംഗിന്റെ കാലം എന്ന്. എൻ്റെ പൊന്നെ, ആ ഭയപ്പെടുത്തുന്ന ദിവസങ്ങൾ ഓർമ്മിപ്പിക്കല്ലേ എന്ന് എനിക്ക് പറയാം.
അങ്ങ് പറഞ്ഞു ഈ മൻമോഹൻ സിംഗിന്റെ കാലത്തെക്കുറിച്ച് അയ്യോ ഓർമ്മിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. ഓർമ്മിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. ഞെട്ടല്. 72,000 കോടി രൂപയുടെ കർഷകരുടെ കടം മുഴുവൻ എഴുതിത്തള്ളിയ സർക്കാരാണത്. അതാണോ നിങ്ങൾ ഓർമ്മിപ്പിക്കരുതെന്ന് പറഞ്ഞത്? ലോകത്തിൽ ഒരു ഗവൺമെന്റും ലോകത്തൊരു ഗവൺമെന്റും കർഷകരുടെ കടം അതുപോലെ എഴുതിത്തള്ളിയ ഒരു സർക്കാരുണ്ടായിരുന്നില്ല. ആ സർക്കാരിനെ കുറിച്ചാണ് കേരളത്തിലെ കൃഷിമന്ത്രി ആ കാലത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കല്ലേ എന്ന് പറഞ്ഞത്. അത് നിങ്ങളതൊക്കെ ഓർക്കണം.
യെസ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
നിങ്ങളതൊന്നും ഓർക്കാതെ പോകരുത്. ഇതെല്ലാം ഓർക്കണം. എന്നിട്ട് ആ സർക്കാരിനെ കുറിച്ച് ഓർക്കരുത്. അതിന്റെ കാർഷിക കടാശ്വാസ കമ്മീഷനെ ഇല്ലാതാക്കിയ പിണറായി സർക്കാരിനെ കുറിച്ചാണോ ഓർമ്മിപ്പിക്കേണ്ടത്?
Yes.